ഹായ് ഫ്രണ്ട്സ്, നമുക്കറിയാം നമ്മുടെ സ്കിന്നിന്ന് നല്ല രീതിയിൽ ഡ്രൈ ആവുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഈ ചുളുങ്ങുന്നതുകൊണ്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് വേണ്ടി നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈ സ്കിന്ന് മാറാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ എഫക്റ്റ് കിട്ടാനായിട്ടുള്ള ഒരു ഒറ്റമൂലി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന പശുവിൻ്റെ പാല് അര ഗ്ലാസ്, അതിലേക്ക് ഒരു നുള്ള് നമ്മുടെ ശർക്കര, നല്ല ശർക്കര മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുക. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കുമ്പോഴത്തേക്കും തന്നെ നന്നായിട്ട് ഇളക്കുന്നതനുസരിച്ച് ഇത് ഏകദേശം ഒരു പാനിയുടെ രൂപത്തിലായി വരും. അപ്പം നമ്മളതിനെ ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ തലമുടി ഒഴികെയുള്ള ബാക്കി എല്ലാ സ്കിന്നിലും നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ഈ ക്രീം തേക്കണ പോലെ തന്നെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് വരെ വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകാൻ നോക്കുക. ഏകദേശം ഒന്ന് രണ്ട് ദിവസം നമ്മളിതിങ്ങനെ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നമ്മുടെ സ്കിന്നിൻ്റെ ഈ ടോണ് കൂടുന്നതായിട്ടും അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ വെക്കുന്നതായിട്ടും അതുപോലെ തന്നെ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുന്നതായിട്ടും നിങ്ങൾക്ക് ആ ഒരു തുടിപ്പ്, പഴയ പോലത്തെ ഒരു തുടിപ്പ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യും. നിങ്ങളിത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന നമ്മുടെ ഈ ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവും.